ചക്രവ്യൂഹം. രചന എം എം ജി. അവതരണം അപര. ചുറ്റിലും നിൽക്കുന്നവരെ കണ്ണുയർത്തി നോക്കാൻ പോലും സാധിക്കാത്ത വിധം ധ്വനി തകർന്നു പോയിരുന്നു. നിമിഷ നേരം കൊണ്ടാണ് താൻ എല്ലാവരുടെ മുന്നിലും അപഹാസ്യയായി തീർന്നത്. ചുറ്റിലുമുള്ള സംസാരങ്ങളൊന്നും കേൾക്കാൻ സാധിക്കാത്ത പോലെ അവളുടെ ചെവികൾ കൊട്ടിയടയ്ക്കപ്പെട്ടു. അവിനാഷ്, എന്താടോ ഇതെല്ലാം? മുകുന്ദൻ ഉള്ളിൽ ഉയർന്നു പൊന്തിയ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് അവിനാശിന് നേരെ തിരിഞ്ഞു. സാർ, ഞാൻ എനിക്കറിയില്ല സാർ, ഏട്ടൻ എന്താണ് ഇവിടെ എന്ന്? അവിനാഷ് എന്ത് മറുപടി പറയണമെന്നറിയാതെ മുകുന്ദനെ നോക്കി. പിന്നെ കണ്ണുകൾ നേരെ എതിർവശത്തെ ചുവരിൽ അള്ളിപ്പിടിച്ചു നിൽക്കുന്ന ധ്വനിയിലെത്തി നിന്നു. ധ്വനിയോട് എന്തു പറയും? എങ്ങനെ ചോദിക്കും അവർ തമ്മിൽ എന്താണെന്ന്? അവിനാശ് കലുഷിതമായ മനസ്സോടെ വീണ്ടും മുകുന്ദനെ നോക്കി. അയാളുടെ കണ്ണുകളും ആ സമയം ധ്വനിയിലായിരുന്നു. ധ്വനി. മുകുന്ദൻ ധ്വനിയുടെ അരികിലേക്ക് ചെന്നു. ധ്വനി വിറയ്ക്കുന്ന ചുണ്ടുകളെ കടിച്ചു പിടിച്ചുകൊണ്ട് പതിയെ തല ഉയർത്തി. അഭിമന്യു എന്തിനാ ധ്വനിയെ അടിച്ചത്? ശാന്തമായ സ്വരത്തിൽ മുകുന്ദൻ ചോദിച്ചു. എനിക്കറിയില്ല സർ. ഇടറിപ്പോയ വാക്കുകൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും അവൾ തറയിലേക്ക് ഊർന്നിരുന്ന് വാവിട്ട് കരഞ്ഞു പോയിരുന്നു. അമൃത വേഗം അവളുടെ അരികിലേക്കിരുന്ന് അവളെ നെഞ്ചോടടക്കി പിടിച്ചു. കൂടെ ഉണ്ടായ ടീച്ചേഴ്സും ധ്വനിയുടെ അരികിലേക്കിരുന്നു. ജോയുടെ ഹൃദയം അതിശക്തിയായി മിടിച്ചു. ഉള്ളിൽ ദേഷ്യം നുരഞ്ഞു പൊന്തി. പക്ഷെ അതിനേക്കാളേറെ അവൻ്റെ ഹൃദയം വേദനിച്ചു. ധ്വനിയുടെ കണ്ണുനീർ അവനെ വീണ്ടും വീണ്ടും നോവിച്ചു. ദേഷ്യവും സങ്കടവും ഒരേ അളവിൽ. അവൻ മുഷ്ടി ചുരുട്ടി ഉള്ളിലെ സംഘർഷം കുറയ്ക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഏട്ടൻ പോയി കാണില്ല സർ. ഞാൻ ചോദിക്കാം സർ, ഇപ്പം തന്നെ. എനിക്കറിയണം ഏട്ടനിപ്പോൾ എന്തിനാ ഇവിടെ ഇങ്ങനെ ഒരു പ്രകടനം നടത്തിയതെന്ന്. ഏട്ടനേക്കാൾ ഉപരി അവൻ്റെ ഉള്ളിൽ നിറഞ്ഞത് ധ്വനിയുടെ തകർന്ന മുഖമായിരുന്നു. മുകുന്ദന് സംസാരിക്കാനൊരവസരം നൽകാതെ അവിനാഷ് താഴേക്കുള്ള പടികൾ ഓടിയിറങ്ങി. കാര്യം എന്താണെന്ന് ഞങ്ങൾക്കും അറിയണം സർ. വാ ധ്വനി. താഴെയിരിക്കുന്ന ധ്വനിയെ വലിച്ചു പൊക്കി ജോ താഴേക്ക് കൊണ്ടുപോയി. അവൻ്റെ ശബ്ദത്തിൽ വല്ലാത്തൊരു ദൃഢത ഉണ്ടായിരുന്നു. ഇതുവരെ ആരും കാണാത്ത ഒരു ജോ. താഴെ കാറിൻ്റെ അരികിൽ ചെന്ന് ദേഷ്യമടക്കാൻ പാടുപെടുകയായിരുന്നു അഭിമന്യു. ഉള്ളിലെ തീ അണയ്ക്കാനായി അവൻ വണ്ടിയിൽ നിന്നൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ലൈറ്റർ ഓണാക്കി ചുണ്ടോട് ചേർത്തപ്പോഴേക്കും ആരോ അത് വലിച്ചെറിഞ്ഞിരുന്നു. മുന്നിലുള്ളത് ആരാണെന്ന് പോലും നോക്കാതെ അഭിമന്യു ദേഷ്യത്തോടെ കൈ വീശിയടിച്ചു.
ഏട്ടാ! പിന്നിൽ നിന്ന് അവിനാശ് വിളിക്കുന്നത് കേട്ട് അഭിമന്യു ഞെട്ടലോടെ മുന്നിൽ നിൽക്കുന്ന ആളെ നോക്കി. അനീഘ കണ്ണും നിറച്ച് കവിളിൽ കൈകൊണ്ടമർത്തി അവൾ അഭിമന്യുവിനെയും അവിനാശിനെയും മാറി മാറി നോക്കി. പിന്നെ ഓടിപ്പോയി അവിനാശിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവിനാശ് അഭിമന്യുവിനെ തറപ്പിച്ചു നോക്കി. ഒപ്പം അവൻ്റെ കൈ അനുവിൻ്റെ തലയിൽ വാത്സല്യത്തോടെ തഴുകിക്കൊണ്ടിരുന്നു. അടുത്ത നിമിഷം തന്നെ ജോയും ധ്വനിയും അമൃതയും മുകുന്ദനും രണ്ട് ടീച്ചേഴ്സും അവിടേക്ക് വരുന്നത് കണ്ട് അവിനാശ് അനുവിനെ തന്നിൽ നിന്ന് അടർത്തി മാറ്റി അഭിമന്യുവിനരികിലേക്ക് ചെന്നു. അഭിമന്യു പക്ഷേ അവനെ മുഖം കാണിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ മുഖം തിരിഞ്ഞു നിന്നു. ഏട്ടാ! അവിനാശ് ദേഷ്യത്തോടെ അഭിമന്യുവിനെ തനിക്ക് നേരെ തിരിച്ചു നിർത്തി. എല്ലാവരും അവരുടെ അരികിൽ നിരന്നു. നിങ്ങൾ എന്തിനാ ഇവളെ അടിച്ചത്? അങ്ങനെ അടിക്കാൻ മാത്രം നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? ജോയുടെ വാക്കുകൾ കേട്ട് അഭിമന്യുവിന് വിറഞ്ഞു കയറി. തന്നെ ചോദ്യം ചെയ്യാൻ മാത്രം ഈ നരന്ത് ചെറുക്കൻ ആരാണ് എന്നൊരു ധാർഷ്ട്യം അവനിൽ ഉടലെടുത്തു. അവൻ്റെ കൺകോണിൽ നിന്ന് പടരുന്ന രക്തവർണം കണ്ട് അവിനാശ് ജോയെ പിന്നിലേക്ക് മാറ്റി നിർത്തി. ഏട്ടൻ എന്തിനാ ധ്വനിയെ തല്ലിയത്? ഏട്ടൻ തല്ലുക മാത്രമല്ല ചെയ്തത്, വാക്കുകൾ കൊണ്ട് അവളെ മുറിവേൽപ്പിച്ചു. നമ്മുടെ അനുവിനെ പോലെ അല്ലേ ഏട്ടാ ഇവളും? എന്നിട്ടും ഏട്ടൻ എന്തിനാ ഇവളെ ഇങ്ങനെ വേദനിപ്പിച്ചത്? അതും ഇത്രയും കുട്ടികളുടെ മുന്നിൽ വെച്ച്. മിണ്ടാതെ നിൽക്കാതെ മറുപടി പറയട്ടാ. ജോയുടെ അരികിൽ നിന്ന് ധ്വനിയെ വലിച്ചു മുന്നിലേക്ക് നിർത്തിക്കൊണ്ടാണ് അവിനാശ് ഇതെല്ലാം ചോദിച്ചത്. അഭിമന്യു അവളെ മുഖമുയർത്തി ഒന്ന് നോക്കി. വീങ്ങിയ കവിളിലൂടെ കണ്ണുകൾ ഒഴുകിയിറങ്ങിയ പാട്. പിന്നെ കണ്ണുകൾ അരികിൽ തന്നെ നിൽക്കുന്ന അവിനാശിൽ എത്തി. അവിനാശിന്റെ മുഖത്തും ധ്വനിയുടെ അവസ്ഥയെ ഓർത്തുള്ള സങ്കടം. ഇവളുടെ കരച്ചിൽ കണ്ടപ്പോൾ നിന്റെ ചങ്ക് തകർന്നു പോയോ? നിനക്ക് നമ്മുടെ അമ്മയുടെ കരച്ചിൽ ഓർമ്മയുണ്ടോ? ചങ്ക് പൊട്ടിയുള്ള വേദന ഓർമ്മയുണ്ടോ? അവിനാശിന്റെ കണ്ണുകളൊന്നിടിഞ്ഞു. ഇതെന്തിനാ ഇപ്പൊ പറഞ്ഞതെന്ന് അവൻ ചിന്തിച്ചു. അതേ ചിന്ത വാക്കുകളിലൂടെ പുറത്തേക്കും തെറിച്ചു. ഇതിപ്പ പറഞ്ഞതെന്തിനാ? ചുറ്റിലുമുള്ളവരെല്ലാം ഇരുവരെയും ഉറ്റുനോക്കി നിൽക്കുകയാണ്. കാരണം ഇവൾ മായയുടെ മകളായതുകൊണ്ട്. നമ്മുടെ അമ്മ അത്രയും വേദന സഹിക്കാൻ കാരണം ഇവളുടെ അമ്മയായതുകൊണ്ട്. അവിനാശിന്റെ കൈ ധ്വനിയുടെ കയ്യിൽ നിന്ന് വേർപെട്ടു. അനുവും അവിനാശും മാത്രം ഞെട്ടലോടെ നിന്നു. ബാക്കിയുള്ളവർ ഇപ്പോഴും കാര്യമറിയാതെ അഭിമന്യുവിനെ തന്നെ നോക്കി നിന്നു. ഇവളെപ്പോലെ ഒരു പിഴച്ചവൾക്ക് വേണ്ടിയാണോ അഭി നീ? അവിനാശിന്റെ ചെവിയിലേക്ക് അഭിമന്യു പറഞ്ഞതൊന്നും കയറിയില്ല. അമ്മയുടെ കരച്ചിൽ മാത്രം. ആശുപത്രിയുടെ വരാന്തയിൽ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥനയോടെ കരഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ നിമിഷവും ഉരുകി ഉരുകി കഴിച്ചുകൂട്ടിയത്. അവിനാശ് ഒന്നും പറയാനോ കേൾക്കാനോ സാധിക്കാതെ തിരികെ നടന്നു. അവിനാശ് പോവുന്നത് കണ്ട് അനു വേഗം അവനരികിലേക്ക് ഓടിച്ചെന്നു. അഭിമന്യുവിൻ്റെ ആ ചോദ്യം ധ്വനിയുടെ ഹൃദയത്തെ രണ്ടായി പിളർത്തി. അവിടെ തന്നെ മരിച്ചു വീണിരുന്നെങ്കിൽ എന്നവൾക്ക് തോന്നി.
പിഴച്ചവൾ. താനോ? അവൾക്ക് അത്ഭുതം തോന്നി. ആദ്യമായി ഒരാൾ തന്നെ നോക്കി വിളിച്ചത് കേട്ട് അവൾക്ക് അമ്പരപ്പ് തോന്നി. പതിയെ അതറപ്പായി മാറി. തന്നോട് തന്നെ അവൾക്ക് അറപ്പ് തോന്നി. മുകുന്ദൻ അഭിമന്യുവിനോടെന്തോ തട്ടിക്കയറുന്നത് കണ്ടെങ്കിലും അവൾ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ നേരെ ക്ലാസ്സിലേക്ക് നടന്നു. പിന്നാലെ തന്നെ അമൃതയും ജോയും ഉണ്ടായി. ധ്വനിയുടെ മരവിച്ച അവസ്ഥ കണ്ടു ജോ വല്ലാതെയായി. ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പം ഇവിടെ സംഭവിച്ചത്. അവൻ്റെ കണ്ണിൽ നിന്നൊരു കണ്ണുനീർ തുള്ളി കണ്ണടയുടെ ഇടയിലൂടെ താഴേക്ക് ചാടി. വൈകുന്നേരം കോളേജ് വിട്ട് എല്ലാവരും പോയി കഴിഞ്ഞാണ് ധ്വനി ക്ലാസ്സിൽ നിന്നിറങ്ങിയത്. ആരെയും തല ഉയർത്തി നോക്കാനോ സംസാരിക്കാനോ കഴിയാതെ അവൾ അത്രയും നേരം നിശബ്ദതയെ കൂട്ടുപിടിച്ചിരിക്കുകയായിരുന്നു. ക്ലാസ് വിട്ടപ്പോൾ തന്നെ അമൃത തിടുക്കപ്പെട്ട് ധ്വനിയെ കാണാൻ ചെന്നിരുന്നെങ്കിലും കോറിഡോറിൽ അരബത്തിയിൽ ചാരി ഗ്രൗണ്ടിലേക്ക് നോക്കി നിൽക്കുന്ന ജോയെ കണ്ടപ്പോൾ അമൃത ആദ്യം അവനരികിൽ ചെന്നു നിന്നു. ജോയുടെ ശരീരം അവിടെയാണെങ്കിലും മനസ്സ് വേറെ എങ്ങോ ആണെന്ന് അവൻ്റെ നിൽപ്പ് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി. അമൃത അവളുടെ വലത് കൈ അവൻ്റെ തോളിൽ പതിയെ അമർത്തി. ജോ ഞെട്ടലോടെ തല വെട്ടിച്ചു നോക്കി. അതേസമയം തന്നെ അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ അവളുടെ കൈയുടെ മുകളിലേക്ക് ഇറ്റു വീണു. അവൾ അത്ഭുതത്തോടെ അവനെ ഉറ്റുനോക്കി. എന്താ ജോ, എന്തുപറ്റി? ജോ വേഗം കണ്ണടയൂരി മാറ്റിക്കൊണ്ട് കൈകൊണ്ട് മുഖം അമർത്തി തുടച്ചു. കണ്ണട വീണ്ടും മുഖത്തെടുത്തു വെച്ചുകൊണ്ട് അവൻ അവളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ അവൾ കണ്ടത് അവൻ്റെ വേദനയായിരുന്നു. അമൃതയുടെ ഉള്ളിലെ സംശയത്തിൻ്റെ ഉത്തരവും ജോയുടെ കണ്ണുനീർ തന്നെയായിരുന്നു. അവളുടെ ഉള്ളിൽ അവൾ പോലും അറിയാതൊരു തേങ്ങൽ പിറവിയെടുത്തു. പക്ഷേ മുന്നിൽ നിൽക്കുന്ന ജോ അതറിഞ്ഞിരുന്നില്ല. ക്ലാസ്സിൽ പുറത്തു നിൽക്കുന്ന അമൃതയെയും ജോയെയും ധ്വനി കണ്ടെങ്കിലും അവൾ അവരെ മറികടന്ന് മുന്നോട്ട് പോയി. ആരോ പിന്നിലൂടെ കടന്നു പോകുന്നതറിഞ്ഞാണ് അമൃത തിരിഞ്ഞു നോക്കിയത്. ധ്വനി വേഗത്തിൽ നടന്നു പോകുന്നത് കണ്ട് അമൃത വേഗം ജോയെയും വലിച്ച് ധ്വനിയുടെ പിന്നാലെ ഓടി. ധ്വനി നിൽക്ക്, ഞങ്ങളും വരുന്നടോ. പിന്നിൽ നിന്നുള്ള വിളികളെല്ലാം അവൾ കേട്ടെങ്കിലും കേൾക്കാത്ത മട്ടിൽ വേഗത്തിൽ പടികൾ ഓടിയിറങ്ങി. പടികൾ ഇറങ്ങിച്ചെല്ലുന്നിടത്ത് അഴികളുള്ള ഇരുമ്പ് വാതിലുണ്ട്. ധ്വനി ചെന്നപ്പോഴേക്കും അത് പുറത്തുനിന്ന് ഓടാമ്പിലിട്ടിരുന്നതാണ് കണ്ടത്. ക്ലാസ് വിട്ട് കുട്ടികളെല്ലാം പോയി കഴിയുമ്പോൾ ഓഫീസ് സ്റ്റാഫാണ് വാതിലടയ്ക്കുന്നത്. എല്ലാവരും ഇറങ്ങിയെന്ന് കരുതിയാവും അവർ വാതിലടച്ചത്. അവൾ അഴികൾക്കിടയിലൂടെ കൈയിട്ട് ഓടാമ്പൽ മാറ്റുന്നതിനൊപ്പം ആലോചിച്ചു. ആ ചെറിയ സമയം കൊണ്ട് അമൃതയും ജോയും അവളുടെ ഒപ്പത്തിനൊപ്പം എത്തിയിരുന്നു. ധ്വനി! അമൃത ധ്വനിയുടെ കൈത്തണ്ടയിൽ കയറി പിടിച്ചുകൊണ്ട് വിളിച്ചു. ജോയും ധ്വനിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു.
അമൃത പ്ലീസ്, ഞാനിപ്പോൾ ആരോടും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല. ധ്വനി അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് ഇടർച്ചയോടെ പറഞ്ഞു. അമൃത എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ തന്നെ ജോ അവളുടെ കയ്യിൽ പിടിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ തലകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് വിലക്കി. ആ സമയം കൊണ്ട് ധ്വനി അവരെ കടന്നുപോയി. ജോ അമൃതയുടെ കൈ മോചിപ്പിച്ചുകൊണ്ട് രണ്ടു ചാല് നടന്നു. ചേർത്ത് പിടിക്കേണ്ട സമയത്ത് അവളെ അകറ്റി നിർത്തിയതോർത്ത് അവൻ്റെ ഉള്ളം നീറിപ്പുകഞ്ഞു. ജോ! അമൃതയുടെ വിളിയാണ് അവനെ ഓർമ്മയിൽ നിന്നുണർത്തിയത്. എന്താ അമൃത? പോവണ്ടേ? താൻ പൊക്കോ, ഞാൻ കുറച്ച് വൈകും. അമൃത അവനെ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകൾ ഗ്രൗണ്ടിലാണെന്ന് കണ്ട് അവൾ പതിയെ മുന്നോട്ട് നടന്നു. ഒരേ ബസ് റൂട്ടായതുകൊണ്ട് എല്ലാ ദിവസവും ഒരുമിച്ച് വർത്താനവും പറഞ്ഞാണ് ഇരുവരും വീട്ടിലേക്ക് പോവാറുള്ളത്. അമൃത ചിന്താഭാരത്താൽ തല ഒന്ന് കുടഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. തിരികെ ഹോസ്റ്റലിലേക്ക് നടക്കുകയായിരുന്നു ധ്വനി. ചിന്തകൾ ആകാശത്തിലെ പക്ഷിയെപ്പോലെ പറന്നുയർന്നു. ഹോസ്റ്റലും കടന്ന് അവളുടെ കാലുകൾ മുന്നോട്ട് ചലിച്ചു. ഉള്ളിൽ നിറയെ അമ്മയും ദയയുമായിരുന്നു. അമ്മ തങ്ങളെ വളർത്തിയത്, സ്നേഹിച്ചത്, ലാളിച്ചത് എല്ലാം അവളുടെ ഉള്ളിൽ ഒരു തിരശീലയിലെന്ന പോലെ ഓടിമറഞ്ഞു. ധ്വനി! ആരുടെയോ പിൻവിളിയോടൊപ്പം അവളുടെ മുടിയിലും ഒരു വലി വീണു. ധ്വനി പെട്ടെന്ന് നടപ്പ് നിർത്തി വേദനയോടെ മുടിയിൽ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ആളെ കണ്ട് അവളും ഒരു പുഞ്ചിരി വിരിയിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അവൾ അതിൽ പരാജയപ്പെട്ടു. ഹിമ, നീ? അതെ, ഹിമ തന്നെ. അല്ല, നീ ഇതെങ്ങോട്ടാ ഈ ഹോസ്റ്റലും കഴിഞ്ഞ് നടന്നു പോകുന്നേ? ഞാൻ എത്ര നേരമായി പുറകെ കിടന്ന് വിളിക്കുന്നു. ഓടിയത് കാരണം കിതപ്പടക്കി അത്രയും പറഞ്ഞു കഴിഞ്ഞാണ് അവൾ ധ്വനിയുടെ മുഖം ശരിക്കും കണ്ടത്. നീ എന്താ കരയുവാണോ? ഞാനോ? ഇല്ലല്ലോ. പിന്നെ ഇതെന്താ? കവിളിലെ കണ്ണുനീർ വിരൽ കൊണ്ട് തൊട്ടെടുത്ത് ഹിമ കാണിച്ചപ്പോഴാണ് താൻ കരയുകയായിരുന്നു എന്ന് പോലും ധ്വനി അറിഞ്ഞത്. ഏയ്, അതൊന്നുമില്ല, ഞാൻ പോട്ടെ. ധ്വനി ധൃതിയിൽ ഹിമയെ മറികടന്ന് തിരികെ ഹോസ്റ്റൽ ലക്ഷ്യമാക്കി നടന്നു. ഹിമ അന്തം വിട്ട് ധ്വനി പോകുന്നത് നോക്കി നിന്നു. പിന്നെ പെട്ടെന്ന് ധ്വനിയുടെ പിന്നാലെ ഓടിച്ചെന്നു. ധ്വനി ചിലപ്പോൾ ദയയെ പറ്റി ഓർത്ത് കാണുമെന്ന് കരുതി ഹിമ പിന്നീട് അതേപ്പറ്റിയൊന്നും ചോദിച്ചില്ല. അന്നത്തെ ദിവസം ധ്വനി മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ഭക്ഷണം കഴിക്കാൻ കുട്ടികൾ ചെന്ന് വിളിച്ചെങ്കിലും അവൾ പുറത്തേക്കിറങ്ങാൻ കൂട്ടാക്കിയില്ല. പിറ്റേന്ന് രാവിലെയും ധ്വനിയുടെ വാതിൽ തുറക്കപ്പെട്ടില്ല. കുട്ടികൾ പലരും അടക്കം പറഞ്ഞു തുടങ്ങി. പുതിയൊരു സംസാര വിഷയം തന്നെയായി മാറി ധ്വനി. മെസ്സിൽ പ്രാതല് കഴിക്കാനിരുന്നവരെ നോക്കാൻ വാർഡൻ മീന മാഡം അവിടേക്ക് എത്തിയപ്പോഴാണ് കുറച്ചുപേർ കൂട്ടമായി നിന്ന് ധ്വനിയെപ്പറ്റി സംസാരിക്കുന്നത് കേട്ടത്. മീന ചുളിഞ്ഞ മുഖത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. അവരെ കണ്ടപ്പോൾ തന്നെ കുട്ടികൾ പരിഭ്രമത്തോടെ സംസാരം അവസാനിപ്പിച്ചു വേഗം പുറത്തേക്കിറങ്ങി. അവർ പതിയെ ധ്വനിയുടെ മുറി ലക്ഷ്യമാക്കിപ്പോയി.
നിമിഷങ്ങൾക്ക് ശേഷം ധ്വനിയുടെ വാതിലിൽ മീന മാഡം മുട്ടി വിളിക്കാൻ തുടങ്ങി. അവരുടെ സ്വരം കേട്ടപ്പോൾ ധ്വനി പതിയെ കിടക്കയിൽ നിന്ന് എണീറ്റ് വാതിൽ തുറക്കാൻ ശ്രമിച്ചു. അതേസമയം ഒരു കാർ താഴെ ഹോസ്റ്റലിന്റെ മുന്നിലെ റോഡിൽ സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. ഒപ്പം വലിയ ശബ്ദത്തിൽ ഹോണ് മുഴക്കി. ശബ്ദം കേട്ട് നടന്നു പോകുന്നവർ പോലും അറിയാതെ ആ വണ്ടിയെ നോക്കി. അപ്പുറത്തെ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ നിന്ന് വരെ നോട്ടം പാഞ്ഞെത്തി.